പലർക്കും അത്ഭുതമാണ്, എങ്ങനെയാണ് ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുമിച്ച് പോകാൻ കഴിയുന്നതെന്ന്. അടിസ്ഥാനപരമായി ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുമിച്ച് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ആകപ്പാടെ പ്രതിസന്ധിയുള്ളത് ചില അതിർത്തി തർക്കങ്ങൾ മാത്രമാണ്. ആ അതിർത്തി തർക്കമടക്കമുള്ള ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കെൽപ്പുള്ള രാജ്യമാണ് റഷ്യ. റഷ്യയുടെ മധ്യസ്ഥതയിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഭായി ഭായി ആവാൻ ഒരുപാട് കാലമൊന്നും വേണ്ട. മഞ്ഞുരുകുന്നതിന് വേണ്ടിയാണ് മോദി വീണ്ടും ചൈനയ്ക്ക് പോകാൻ സമ്മതിച്ചത്. ഇത് തന്നെയാണ് അമേരിക്ക നേരിടുന്ന പ്രതിസന്ധിയും. ചൈനയും റഷ്യയും ഇന്ത്യയും ഒരുമിച്ച് നിന്നാൽ ആ ശാക്തിക ചേരിയെ നേരിടാൻ അമേരിക്കയ്ക്ക് നന്നേ വിയർക്കേണ്ടി വരും. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അമേരിക്കയെ സംശയത്തോടെ കാണുമ്പോൾ ഓസ്ട്രേലിയയും ജപ്പാനും കാനഡയും സൗത്ത് കൊറിയയും ഒക്കെ അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന നിലപാടിലേക്ക് മാറുമ്പോൾ ഏതു നിമിഷവും ഈ ശാക്തിക ചേരിയുടെ ഭാഗമാവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് വരില്ല. യൂറോപ്യൻ രാജ്യങ്ങളും കാനഡയും ഓസ്ട്രേലിയയും ന്യൂസിലൻഡും കൊറിയയും ഒന്നും രാഷ്ട്രീയ പക്ഷം ചേരുന്നവരല്ല. അവർ പക്ഷെ പരമ്പരാഗതമായി അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്നു. എന്നാൽ അമേരിക്ക അവരുടെ ആഭ്യന്തര കാര്യത്തിൽ പോലും ഇടപെടാൻ തുടങ്ങിയാൽ അവർക്ക് നിലപാട് മാറ്റാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ട്രംപിന്റെ നയത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയും. ശീതയുദ്ധത്തിന് സമാനമായ ശാക്തിക ചേരി വിഭജനം ഇപ്പോൾ ലോകത്ത് സംഭവിക്കുന്നു. ഒരു വശത്ത് അമേരിക്ക, മറുവശത്ത് ചൈനയും റഷ്യയും. എങ്ങോട്ട് വേണമെങ്കിലും തിരിയാവുന്ന അവസ്ഥയിൽ ഇന്ത്യയും. റഷ്യയും ചൈനയും ഇന്ത്യയും ഒരുമിച്ച് നിന്നാൽ, അവർ ഒരു പൊതു നാണയം കൊണ്ടുവന്നാൽ, ബ്രിക്സ് രാജ്യങ്ങളെ കൂടെ ചേർത്താൽ, ബ്രസീലും സൗത്ത് ആഫ്രിക്കയും അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ പോകുന്നത് അമേരിക്ക തന്നെയാണ്. ശാക്തിക ചേരി വ്യക്തമാണ്. അമേരിക്കയുടെ ഏക ലോകക്രമം അവസാനിക്കുന്നു. ചൈനയും റഷ്യയും ഇന്ത്യയും ചേർന്നുള്ള അച്ചുതണ്ട് ലോക നിയന്ത്രണം പതിയെ പതിയെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു.